എൻ്റെ മോൻ്റെ കാര്യം എന്തായി സാർ? അത് ഞങ്ങൾ മാക്സിമം നോക്കണുണ്ട്. ഇപ്പം ഈ കൂട്ടരുടെ സ്ഥലം ഏകദേശം ഞങ്ങൾക്ക് ട്രേസ് ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ആ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാണ്.
സാർ, എത്രയും പിടിയുന്ന എന്തെങ്കിലും ചെയ്യണം.
ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യണുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുട്ടീനെ ഇവിടെ നിന്ന് കടത്തിക്കളഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കിട്ടാൻ പാടാ. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം സ്പീഡായിട്ടാണ് എല്ലാം ചെയ്യണത്. നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക. ഞങ്ങളിപ്പോൾ തന്നെ ആ സ്ഥലത്തേക്ക് പുറപ്പെടുവാണ്.
സാറേ, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണേ. കുട്ടിയുടെ അമ്മ അവിടെ വയ്യാതെ കിടക്കുക.
ഓക്കെ, എങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളൂ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങട്ടെ.
സാറേ, എന്നെ രക്ഷിക്കണേ.
മോനെ, മോൻ ഇത്ര നേരം എവിടെയായിരുന്നു?
സാറേ, അതൊക്കെ ഞാൻ പറയാം. എന്നെ ഒരു ചേട്ടന്മാരെ ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ട്. ബീച്ചില് ഞാനിങ്ങനെ അമ്മ എന്നെ ചീത്ത പറഞ്ഞപ്പത്തേനും ഞാനിങ്ങനെ നടന്നു പോണേരുന്നു. അപ്പത്തേനും രണ്ട് ചേട്ടന്മാർ അവിടെ നിന്നിങ്ങനെ എന്തോ സംസാരിക്കണത് ഞാൻ കേട്ട്. അപ്പൊ ഞാൻ എന്താന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോ അവര് പിള്ളേരെ പിടുത്തക്കാരായിരുന്നു. പിള്ളേരെ തട്ടിക്കൊണ്ടുപോണ കാര്യം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണായിരുന്നു. അപ്പോഴത്തേനും ഞാനാണെങ്കി പേടിച്ചു പോയി. അപ്പൊ ഞാൻ എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞു ഓടിപ്പോ ഇവരെന്നെ പിടിച്ചോണ്ട് പോയി ഒരു സ്ഥലത്ത് കൊണ്ട് പൂട്ടിയിട്ട്. ഞാനാണെങ്കി അവര് ഫുഡ് മേടിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയപ്പോ അവര് കാണാണ്ട് ഓടിപ്പോന്നതാ. അവരിപ്പ എന്നെ അവിടെ അന്വേഷിക്കണുണ്ടാവും. എന്നെ രക്ഷിക്കണം സാറേ, എനിക്ക് പേടിയാവണ്. എന്നെ രക്ഷിക്കണം സാറേ.
മോൻ പേടിക്കണ്ട കേട്ടോ. അങ്കിള് മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നോണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് മോൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇങ്ങോട്ട് ഓടിപ്പോന്നെ. അവരെ ഞങ്ങൾ എന്തായാലും അറസ്റ്റ് ചെയ്യും. കാരണം അവരെ സ്ഥലം ഞങ്ങൾ ഓൾറെഡി ട്രേസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ മോൻ രക്ഷപ്പെട്ടതറിഞ്ഞ് അവരവിടുന്ന് രക്ഷപ്പെടാതിരുന്നാൽ മതി. വാ മോനെ, സാറ് വീട്ടിലെത്തിക്കാം. വാ, സാറിൻ്റെ കൂടെ പോര്.
ശരി സാറേ. നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ കരയാതെ, പോലീസ് സാറിനെ ട്രേസ് ചെയ്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ തന്നെ അവനെ കിട്ടുമായിരിക്കും. അതെ, സാറ് വിളിക്കണുണ്ടല്ലോ. എന്താണ്, സാറ് വിളിക്കണുണ്ടെന്നാ? പെട്ടെന്ന് എടുക്ക് സീതേ, പെട്ടെന്ന് എടുക്ക്, കോള് പെട്ടെന്ന് എടുക്ക്. ഹലോ സാർ, എന്തായി? കുഞ്ഞിനെ പറ്റി വിവരം കിട്ടിയോ?
ആ വിവരം കിട്ടി. ഞങ്ങളിപ്പോ വന്നോണ്ടിരിക്കുക. അവന് ഞങ്ങളുടെ കൈ കിട്ടി.
ഏ, കിട്ടീന്നോ? അവൻ എവിടെ നിന്ന് കിട്ടി സാർ?
അത് ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് വന്നതാറ്റാണ്. അങ്ങനെ കിട്ടി.
ആണോ സാർ?
നിങ്ങളിപ്പോ എവിടെ എത്തി?
ദേ ഞങ്ങൾ ഇപ്പൊ തന്നെ എത്തും. ദേ ഇവിടെ എത്തി, ഫ്രണ്ടിലെത്തി വീടിന്റെ.
ഓക്കെ സാർ, ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ മോനെ തിരിച്ചു കിട്ടി. എന്താ, എന്റെ മോനെ തിരിച്ചു കിട്ടിയെന്നോ? ആ അതെ നീലു, അവരുടെ വീടിന്റെ ഫ്രണ്ടിലെത്തി. എവിടെ സാർ, എവിടെ എന്റെ മോനെവിടെ?
ദേ അവൻ എന്റെ പുറകിൽ വന്നുണ്ട്.
മോനെ കേശു. അമ്മേ, അമ്മയുടെ മുത്ത ഉമ്മ ഉമ്മ ഉമ്മ. അമ്മ നിന്നെ കാണാണ്ട് എന്തോരം വിഷമിച്ചെന്നറിയോ? എന്തിനാ അമ്മേനെ ഇട്ടിട്ട് അമ്മയുടെ മുത്തമ്മേനെ ഇട്ടിട്ട് പോയത്? സോറി അമ്മ, ഞാൻ ഇനി ഒരിക്കലും അമ്മേനെ ഇട്ടിട്ട് എങ്ങും പോകൂല. സാറേ വളരെ നന്ദിയുണ്ട് സാറേ, എന്റെ മോനെ തിരിച്ചു കൊണ്ടുവന്ന് തന്നേല്.
എന്നോട് നിങ്ങൾ നന്ദിയൊന്നും പറയണ്ട. കാരണം ഇവൻ ഭയങ്കര ബ്രേവ് ബോയ് ആണ്. അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് തന്നെത്താനെ വന്നതാണ്. ഞാൻ അവനെ രക്ഷിക്കാനായി അങ്ങോട്ട് പോണ വഴിയിൽ ഇവൻ ഓടി രക്ഷപ്പെട്ട് എൻ്റെ മുമ്പിൽ വന്ന് ചാടിയതാണ്.
ആണോടാ കേശു? അതെ നീലുമ്മേ, ഞാൻ ഓടി രക്ഷപ്പെട്ട് വന്നതാ. അവരെന്നെ അവിടുന്ന് കടത്തി കളയാനൊക്കെ അവിടുന്ന് പ്ലാൻ ചെയ്യണുണ്ടായിരുന്നു. എന്നോട് മിണ്ടിയാ കരഞ്ഞാ കണ്ണു കുത്തിയെടുക്കുന്നു പറഞ്ഞ്, നാക്ക് മുറിച്ചെടുക്കുന്നു പറഞ്ഞ്. അതൊന്നും സാരല്ലട്ടാ, അമ്മയുടെ മോൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടേ. അമ്മ മോന് കൊറേ തിന്നാനും കൊറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരാട്ടാ. ശരി നീലുമ്മേ.
എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ, അവരെ പിടിക്കണം പോയി.
ശരി സാർ, വളരെ നന്ദിയുണ്ട്. കേശു, ശിവ, ലച്ചേച്ചി, മുടിയൻ ചേട്ടാ, പാറുക്കുട്ടി, ആന്റി, നിങ്ങളൊക്കെ കാണാതെ ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയോ? ബാലോച്ചൻ എവിടെ? ബാലോച്ചൻ നിന്റെ കാര്യത്തിന്, അന്വേഷണത്തിന്റെ കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ പോയേക്കോ, ഇപ്പൊ തന്നെ വരൂട്ടോ. ശരി ആന്റി. കേശു ചേട്ടാ, പാറുക്കുട്ടി, നിങ്ങളെല്ലാരും കാണാതെ ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയോ? അവിടെ എന്തോരം പേടിച്ചെന്നറിയോ? സാരല്ല പോട്ടെ, ഇനി മോനെ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ശരി ആന്റി. എല്ലാ ചിന്നും മിന്നു ചേച്ചിയും എവിടെ? അവരൊക്കെ അവിടെ റൂമില് സങ്കടപ്പെട്ടിരിക്കുക. ഞാൻ വിളിക്കാട്ടോ. ചിന്നു, മിന്നു, ഇതാരാ വന്നേക്കണേ നോക്കിയേ. കേശു. ആ ബാലുചേട്ടനും വന്നോ?
എടാ മക്കളെ.
അച്ഛാ.